മൂന്നാറിലെ വന്യമൃഗ ആക്രമണത്തിനെതിരെയും ആനക്കുളം പള്ളി വികാരിയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ അസഭ്യം പറഞ്ഞതിനെതിരെയും ഇടുക്കി രൂപത വൈദിക സമിതി പ്രമേയം പാസാക്കി. മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ സാധാരണക്കാരായ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം അത്യന്തം ദുഃഖകരമാണെന്നും ഈ വിഷയത്തിൽ അധികാരികൾ കാണിക്കുന്ന നിസ്സംഗത മലയോര ജനതയെ കൂടുതൽ ഭയപ്പെടുത്തുന്നുവെന്നും പ്രമേയത്തിൽ പരാമർശമുണ്ട്.
മൂന്നാറിലെ വന്യമൃഗ ആക്രമണത്തിനെതിരെയും ആനക്കുളം പള്ളിവികാരിയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ അസഭ്യം പറഞ്ഞതിനെതിരെയും ഇടുക്കി രൂപത വൈദിക സമിതി പ്രമേയം പാസാക്കി. മൂന്നാറിൽ കാട്ടാനയാക്രമണത്തിൽ സാധാരണക്കാരായ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം അത്യന്തം ദുഃഖകരമാണെന്നും ഈ വിഷയത്തിൽ അധികാരികൾ കാണിക്കുന്ന നിസ്സംഗത മലയോര ജനതയെ കൂടുതൽ ഭയപ്പെടുത്തുന്നുവെന്നും പ്രമേയത്തിൽ പരാമർശമുണ്ട്. വന്യമൃഗങ്ങളിൽ നിന്നും മലയോര ജനതയെ രക്ഷിക്കുവാൻ വാഗ്ദാനങ്ങൾക്കപ്പുറം നിയമ ഭേദഗതികൾ ഉണ്ടാക്കാൻ സർക്കാരുകൾ സത്വര നടപടികൾ എടുക്കണം. ഇനിയും ഒരാളുടെ പോലും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം മലയോര പ്രദേശത്ത് ഉണ്ടാകരുത്. ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ വരും നാളുകളിൽ സമരമുഖത്ത് സജീവമാകുമെന്നും പ്രമേയത്തിൽ പറയുന്നു. ആനക്കുളം പള്ളിവികാരിയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ അസഭ്യം പറഞ്ഞതിനെതിരെയും ഇടുക്കി രൂപത വൈദിക സമിതി അപലപിച്ചു. ഇത്തരം നടപടികൾ സമൂഹത്തിൽ സമാധാന അന്തരീക്ഷം തകർക്കുകയും ക്രമസമാധാന വീഴ്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യുമെന്നതിനാൽ ഉദ്യോഗസ്ഥർ അനാവശ്യമായ പ്രകോപന നടപടികളിൽ നിന്നും പിന്മാറി സമൂഹത്തിൽ സമാധാനം സ്ഥാപിക്കാൻ പരിശ്രമിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. ഇടുക്കി രൂപത media commission director father Jins Karakkattu പ്രമേയം അവതരിപ്പിച്ചു. ഇടുക്കി രൂപത കാര്യാലയത്തിൽ ചേർന്ന യോഗം ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. മോൺ ജോസ് പ്ലാച്ചിക്കൽ, മോൺ അബ്രഹാം പുറയാറ്റ്, മോൺ ജോസ് കരിവേലിക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Adimali.